അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് വേദേനെയും അമ്മേനെയാണ്. വിക്രമിൻ്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ പെട്ടെന്ന് ഇങ്ങനെ പനിയൊക്കെ വരാൻ, എന്താ നീ കരയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ചോദിക്കുന്ന വേദ പറയുന്നുണ്ട്, ഒന്നുമില്ല അമ്മ, എനിക്ക് നല്ല തലവേദനിക്കുന്നുണ്ട്, ഞാനൊന്ന് കുറച്ച് നേരം കിടക്കട്ടെ പറഞ്ഞിട്ട് അവൾ പോവാണ് കേട്ടോ. എന്നിട്ട് റൂമിൽ പോയി എന്നിട്ട് വേദ അതന്നെ ആലോചിച്ചിട്ട് ആകെ വിഷമിച്ചിട്ട് വിക്രമിൻ്റെ കട്ടിലിരിക്കുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. വേദയ്ക്കാണെന്ന് വെച്ചാൽ അത് പിന്നെയും പിന്നെയും ആലോചിക്കുമ്പോൾ വേദയ്ക്ക് കരച്ചിൽ വരിക. വേദ എന്നിട്ട് കരയുന്നുണ്ട് ഇരുന്നിട്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റൽ സീനാണ്. ഹോസ്പിറ്റലിലേക്ക് Vasavan, M L A Vasavan വരുന്ന ഒരു എൻട്രി സീനൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് അയാൾ മകനെ കാണുന്നുണ്ട്. മകനെ കാണുന്നുണ്ട്, മകൻ്റെ അടുത്ത് ഇരുന്നിട്ട് ആൾ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. കാരണം അങ്ങനെ തീരെ രക്ഷ വയ്യാണ്ട് കിടക്കുന്ന മകനെയാണ് കാണുന്നത് കേട്ടോ. മകനെ കാണുന്നതും ആൾ മകൻ്റെ അടുത്തിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ഒരു ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ പറയും ഡോക്ടറോട് ഇയാൾ ചോദിക്കുന്നുണ്ട് എന്താ കണ്ടീഷൻ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, സർ ഒരു രക്ഷയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളുടെ ഡോക്ടർ ഡോക്ടറുടെ കഴുത്തിന് പിടിച്ചിട്ട് എം എൽ എ പറയുന്നുണ്ട്, രക്ഷയില്ലാന്നോ, സംശയം ഉണ്ടാവരുത്, രക്ഷപ്പെടണം. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് സർ, പിടിവിടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട് സാർ, രക്ഷപ്പെടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ട് എം എൽ എ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ പോലീസ് പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. പോലീസുകാരനോട് എം എൽ എ ചോദിക്കുന്നുണ്ട്, ആരാണ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എം ശ്രീനിവാസൻ സാറിൻ്റെ, ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ കൂടെയുള്ളൊരു ആളാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ എം എൽ എ ചോദിക്കുന്നുണ്ട്, ശ്രീനിക്ക് എന്ത് എന്താണ് ഇതിൻ്റെ ആവശ്യം, അവനെന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, നമ്മൾ ഒരു ആത്മഹത്യാ കേസ്, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാണെന്ന് പറഞ്ഞുണ്ടാക്കിയില്ലേ? പറഞ്ഞുണ്ടാക്കിയതോ? അല്ല, ആത്മഹത്യ ചെയ് ചെയ്യാൻ ശ്രമിച്ച പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ അച്ഛൻ, അതായത് ബാലൻ സാറ് ശ്രീനിവാസൻ സാറിൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. അപ്പോൾ പ്രതികാ അപ്പോൾ ആ പെൺകുട്ടിയോട് ചെയ്തതിനുള്ള പ്രതികാരമായിട്ടാണ് ഇത് ചെയ്തതെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് ചോദിക്കുക പറയാൻ കേട്ടോ. പ്രതികാരമായിട്ടാണല്ലേ എന്നപ്പോൾ എം എൽ എ പറയാണ്, എനിക്കത് ചെയ്തവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണം, അതാരാണ്, അവൻ്റെ കുടുംബം, കൂട്ടുകാർ, അവൻ എന്തിനത് ചെയ്തു എന്നുള്ളത് മൊത്തം എനിക്കറിയണമെന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമിൻ്റെ വീടാണ് കേട്ടോ. വിക്രം വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തി വിക്രം റൂമിലേക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കരയുന്ന വേദേനെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദനെ വെറുതെ ഒന്ന് നോക്കുന്നല്ലാതെ വേദയോടൊന്നും സംസാരിക്കാനൊന്നും അവൻ നിൽക്കുന്നില്ല കേട്ടോ. എന്നിട്ട് വന്ന വഴിക്ക് ഷർട്ടൊക്കെ മാറ്റുന്ന വിക്രമിനെ കാണുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം, എന്താ ഇത്, ഷർട്ടിൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അത് എന്താ കണ്ടാൽ മനസ്സിലാവുന്നില്ലേ എന്ന്. ആ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ചോദിച്ചത്, ചോരയല്ലേ അതെന്ന് ചോദിക്കുമ്പോൾ ചോരയോ, അതൊന്നുമല്ല, അത് ഗ്രീസായതാണ് വർക്ക്ഷോപ്പിൽ നിന്ന് പറയാൻ കേട്ടോ. ഗ്രീസായതോ, നോക്കട്ടെ പറഞ്ഞിട്ട് അവൻ അവളുടെ ഷർട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരാളുടെ ചോരയല്ലേ, നിങ്ങളൊരാളെ പട്ടി തല്ലുന്ന പോലെ തല്ലുന്നത് ഞാൻ കണ്ടതാണ് എന്ന് പറയാനുണ്ട് വേദ. ഓ അപ്പം നീ അതും കണ്ടോ എന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ കണ്ടു, അതെ അവൻ്റെ ചോര തന്നെ ഇത്, ഈ ഷർട്ട് മുഴുവൻ അവൻ്റെ ചോര, അത് ഡ്രൈ ക്ലീനിങ്ങിന് ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കണം, അതിങ്ങോട്ട് തായോ പറഞ്ഞിട്ട് വേദയുടെ കയ്യിൽ നിന്ന് അവനത് പിടിച്ചു മേടിക്കുന്നുണ്ട് കേട്ടോ. ഓ വീട്ടിലാരും അതറിയാൻ പാടില്ല അല്ലേ, അതുകൊണ്ടാണോ? ആരും അറിയരുതെന്ന് എനിക്കില്ല, അമ്മ അറിയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ വിക്രം. അങ്ങനെ വിക്രം അതൊരു കവറിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാണ്, ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാ തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അയാളെ ചാവാറാക്കിയില്ലേ നിങ്ങളെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അവൻ ചെയ്തതിനുള്ളതാണ് ഞാൻ അവന് കൊടുത്തത്, അവൻ അങ്ങനെയൊന്നും ചാവാൻ പാടില്ല, അവനിങ്ങനെ ഇഞ്ചിഞ്ചായി കടന്ന് ഇഞ്ചിഞ്ചായി കിടന്ന് അത്രയും നരകം അനുഭവിച്ചിട്ട് വേണം അവൻ ചാവാൻ. അല്ലെങ്കിൽ അവനെ കൊല്ലാനാണെങ്കിൽ കൊല്ലാനാണെന്ന് എനിക്കത് അപ്പം തന്നെ ചെയ്യാമായിരുന്നു. ഇങ്ങനെ അവനാക്കിയിട്ടത് അവൻ അങ്ങനെ നരകടിച്ച് ചാവട്ടെ വെച്ചിട്ട് തന്നെയാണ്, അത്രയ്ക്ക് അവൻ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു വെച്ചാൽ അതിന് ശിക്ഷ കൊടുക്കുന്നത് നിങ്ങളല്ല, അതിനാ ഇവിടെ പോലീസും കോടതിയൊക്കെ ഉള്ളതെന്ന് പറയാൻ കേട്ടോ. ആ പോലീസും കോടതിയൊക്കെ ഉണ്ടായിട്ട് അവന് ശിക്ഷ വിധിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാനത് നടപ്പിലാക്കിയതെന്ന് വിക്രം തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്തു വെച്ചതിന് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ, ഇനി എന്തുണ്ടാവാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്കതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ ഇപ്പോൾ സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഷർട്ടിൻ്റെ കൈയൊക്കെ കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ദേഷ്യത്തിലാണ് കേട്ടോ വിക്രം പെരുമാറുന്നത്. ഇനിയുള്ള കാലം അവൻ ചെയ്ത തെറ്റുകൾ ഓർത്ത് അവൻ ഈ മണ്ണിൽ ഇഴഞ്ഞ് ജീവിക്കും, അതിന് വേണ്ടിയിട്ടാണ് അവൻ അവനിങ്ങനെ കിടത്തിയിരുന്നത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം വേദ പറയുന്നുണ്ട്, അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു വെച്ചാൽ അതിന് ഇവിടെ പോലീസുകാരുണ്ട്, അതിന് അയാൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ ഇവിടെ കോടതി ഉണ്ടെന്ന് പറഞ്ഞു പറയാണ് കേട്ടോ. അതൊക്കെ ചെയ്യാൻ നിങ്ങളാണ്, നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നതെന്ന് പറയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യാൻ അവന് ആരാണ് അധികാരം കൊടുത്തത്, അതേ അധികാരത്തിൻ്റെ പുറത്താണ് ഞാൻ അവനെ ശിക്ഷിച്ചത്. എത്ര എത്ര പേര് എത്ര എത്ര തെറ്റുകൾ ചെയ്യുന്നുണ്ട് ഈ നാട്ടിൽ, എന്നിട്ട് എത്ര പേര് ശിക്ഷിക്കപ്പെടുന്നുണ്ട്? എല്ലാവരും ഒന്നും ശിക്ഷിക്കപ്പെടുന്നില്ലല്ലോ. കോടതിയിലെത്തിയാൽ തന്നെ നിൻ്റെ അച്ഛനെ പോലുള്ള ജഡ്ജിമാർ അവിടെ സാക്ഷിയും സാക്ഷികളും തെളിവ് സാക്ഷികളുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചിലവരെ ശിക്ഷിക്കുന്നു, ചിലവരെ വെറുതെ വിടുന്നു. അവിടെ കുറ്റം ചെയ്ത് എത്ര പേര് രക്ഷപ്പെട്ടു പോകുന്നു. അങ്ങനെ രക്ഷപ്പെടാൻ അവനെ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവന് മരണം മരണത്തേക്കാൾ വലിയൊരു ശിക്ഷ ഞാൻ കൊടുത്തതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം ചെയ്ത കാര്യത്തിന് വിക്രം ന്യായീകരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യം വന്നിട്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇറങ്ങിപ്പോയിട്ട് വിക്രം നേരെ പോകുന്നത് അമ്മയുടെ അടുത്തേക്കാണ്. അമ്മയാണെന്ന് കിച്ചണിൽ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിന് കഴിക്കാനുള്ളതൊക്കെ ശ്രീചേട്ടത്തി അമ്മയും കൂടി കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പം മാഷും വരുന്നുണ്ട് കേട്ടോ. മാഷ് അങ്ങനെ വന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ വിക്രം കഴിക്കുന്നത് കാണുമ്പോൾ മാഷ് അവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ വിശ്വം വരുന്നുണ്ട്. വിശ്വനാണെന്ന് വെച്ചാൽ നേരത്തെ ഒന്ന് ജോലി കഴിഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പം മാഷ് ചോദിക്കുന്നുണ്ട് എന്തെന്ന് നേരത്തെ എന്ന് പറയുമ്പോൾ നല്ല തലവേദന വെച്ചാൽ അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലീവ് എടുത്തു പറഞ്ഞപ്പോൾ മാഷ് പറയുന്നുണ്ട് ഓ ജോലിക്ക് കയറുമ്പോഴേക്കും ലീവായോ എന്ന്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട് ഇല്ല മാനേജർ പറഞ്ഞു തീരെ വയ്യെങ്കിൽ പോയിക്കോളാം മാനേജർ തന്നെ പറഞ്ഞു പറഞ്ഞിട്ട് വിശ്വം കഴിക്കാനിരിക്കാനുണ്ട്. അപ്പോഴാണ് അവിടേക്ക് പോലീസുകാർ കടന്നു വരിക. നന്ദിനിയെടുത്തി ആണെച്ചാൽ പുറത്ത് കിണറ്റിൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടത്തേക്ക് പോലീസുകാർ കയറി വരുന്നത് കാണാം. അപ്പോൾ വേദയും റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വേദ ഈ പോലീസുകാരെ കണ്ട വഴിക്ക് നേരെ അകത്തേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ, വീടിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ നന്ദിനിയെടുത്തി ഓടിച്ചെന്നിട്ട് മാഷ് ഉള്ളിൽ ചെന്ന് പറയുന്നുണ്ട് അച്ഛനെ അന്വേഷിച്ച് പോലീസ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ടോ. അപ്പോൾ എല്ലാവരും മാഷിനെ അന്വേഷിച്ചിട്ട് വന്നു പക്ഷേ എല്ലാവരും ഉമ്മറത്തേക്ക് പോകുന്നുണ്ട്. ഇത് കേൾക്കുന്ന വിക്രം ഒരു കുലുക്കമില്ലാണ്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. എന്നിട്ട് ഉമ്മറത്ത് വന്നിട്ട് പോലീസുകാരനോട് മാഷ് ചോദിക്കുന്നുണ്ട് എന്താ സാർ കാര്യം പറയുമ്പോൾ ഒരു സംശയം തീർക്കാൻ വന്നതാണെന്ന് പറയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ ചോദിക്കുന്നുണ്ട് സംശയം തീർക്കാനൊക്കെ പോലീസുകാർ വീട്ടിൽ വരെ വന്ന് തുടങ്ങിയെന്ന് ചോദിക്കാൻ കേട്ടോ. ആ കൂടുതൽ ജനകീയമാവാൻ വേറെ വഴിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട് അപ്പോൾ പോലീസുകാർ. എന്നിട്ട് മാഷിനോട് വിക്രം ചെയ്ത കുറ്റത്തെ പറ്റി പറയുന്നുണ്ട്. പക്ഷെ വിക്രമിനെ ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വിക്രമിനെതിരെ സാക്ഷി പറയാൻ ഒരാളും തയ്യാറാവുന്നില്ല. എം എൽ എ വാസുവിൻ്റെ മകനെയാണ് വിക്രം അടിച്ച് ഈ നിലയിലാക്കി ഇട്ടിരിക്കുന്നത്. അയാൾ ഇന്ന് മരിക്കും ജീവിക്കുമോ എന്നറിയാത്ത നിലയിലാണ് ഇപ്പോൾ കിടക്കുന്നതും. മാർക്കറ്റിലിട്ടാണ് വിക്രം തല്ലിയതെന്നൊക്കെ വിശദാംശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ കിടക്കുന്ന പയ്യൻ്റെ ഫോട്ടോയൊക്കെ വീട്ടിലെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്കൊരു തെളിവും കിട്ടിയിട്ട് തെളിവുണ്ടെങ്കിലും സാക്ഷികൾ സാക്ഷികളൊന്നും തയ്യാറാവുന്നില്ല എന്ന് സാക്ഷികളൊന്നും മൊഴി നൽകാൻ തയ്യാറാവുന്നില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഒരുപാട് സാക്ഷികൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. പട്ടാപ്പകൽ നടന്ന സംഭവമാണ്. പക്ഷെ ഒരാളും വിക്രമിനെതിരെ സാക്ഷി പറയാൻ തയ്യാറല്ല. നാളെ ഈ ഗതി ഞങ്ങൾക്കും വന്ന് വരുമെന്നുള്ള പേടി കൊണ്ടാണ്, ഭയം കൊണ്ടാണ് ആരും സാക്ഷി പറയാത്തത്. ശ്രീകാര്യം ശ്രീനിവാസൻ പിന്നീട് ജീവിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള വിശ്വാ ഉറപ്പ് അവർക്കുണ്ട്. അതുകൊണ്ടാണ് ആരും സാക്ഷി പറയാൻ സം മുന്നോട്ട് വരാത്തത്. ആ ഒരു കാരണം കൊണ്ട് നിങ്ങളുടെ മകനിപ്പോൾ രക്ഷപ്പെട്ടെന്നിരിക്കാം. പക്ഷെ അവൻ ചെയ്ത തെറ്റ് ഒരിക്കലും തെറ്റല്ലാണ്ടാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാർ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇപ്പം ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, കാരണം ഞങ്ങൾ കയ്യിൽ സാക്ഷിയില്ല. സാക്ഷികളില്ലാതെ ഇവനിപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അപ്പോഴേക്കും വിക്രം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട് സാക്ഷികളില്ലാതെ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഞങ്ങൾക്കൊരു കാര്യമില്ല. ഒന്നെങ്കിൽ ശ്രീ അപ്പോഴേക്കും ജാമ്യത്തിലെടുക്കാൻ ഒന്നെങ്കിൽ ശ്രീനിവാ ശ്രീകാര്യം ശ്രീനിവാസൻ സാർ വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും ജഡ്ജിയുടെ പിന്തുണയോടെ ഏതെങ്കിലും വക്കീൽ വക്കീലന്മാർ വരും. അതിനും ഭേദം അങ്ങനെ അവർ വന്ന് നാണം കെട്ടിട്ട് ഇവനെ ഇറക്കി ഇറക്കിക്കൊണ്ട് പോകുന്നതിന് ഭേദം ഞങ്ങളത് ആ പണിക്ക് നിൽക്കാതിരിക്കുന്നതല്ലേ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇവനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ പോകാൻ നിൽക്കുമ്പോൾ വേദയ്ക്ക് തോന്നും അപ്പോൾ ഇവർക്ക് എം എൽ എക്ക് ശ്രീ ആ എം എൽ എയുടെ മുന്നിലേക്ക് വിക്രമിനെ ഇട്ട് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസുകാർ. ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വിക്രം ജയിലിലായി കഴിഞ്ഞ് വിക്രമിനെ വിക്രമ സുരക്ഷിതനാണെന്നൊക്കെയുള്ളൊരു ചിന്ത വേദയുടെ വേദയുടെ മനസ്സിലേക്ക് വരാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, സർ എന്ന് പറഞ്ഞിട്ട് വേദ നിർത്തിയിട്ട് പറയാണ്, സാക്ഷികളില്ലാത്തതിൻ്റെ പേരിലാണോ നിങ്ങളിപ്പോൾ വിക്രമിനെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതേ കുട്ടി പറയും. അപ്പോൾ സാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും വിക്രമിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ അങ്ങനെ ഒരു സാക്ഷിയുണ്ട്, ഞാനാണെന്ന് പറയാണ് വേദ കേട്ടോ. ഞാൻ വിക്രം ചെയ്തതിന് സാക്ഷി പറയാം, ഞാനത് കണ്ട കാര്യമാണെന്ന് വിക്രം വിക്ര വേദ പോലീസുകാരനോട് തുറന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ അമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, വേദ നീ എന്താ പറയുന്നത്, നീ വിക്രത്തിനെതിരെ സാക്ഷി പറയണമെന്നോ? അതെ അമ്മേ, ഞാൻ കണ്ട കാര്യം ഞാൻ എങ്ങനെ പറയില്ല എന്ന് പറയാന്ന് പറയാം കേട്ടോ. ഞാൻ വിക്രത്തിനെതിരെ സാക്ഷി പറയാമെന്ന് പറയുന്ന ആ സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത് കേട്ടോ. എന്നിട്ട് വിക്രത്തിനെതിരെ ഇവള് സാക്ഷി പറയാന്നുള്ള ഒറ്റ ഉറപ്പിൽ വിക്രത്തിനെ അവിടെ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അതൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമാക്കി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.